മഴ പെയ്താൽ പോത്ത് വളർത്തുന്ന ആൾക്കാരുടെ കാര്യം കഷ്ടകാല. പുഴയിൽ പോത്തിനെ വളർത്തണത്, പാടത്തിട്ടിട്ട് പോത്തിനെ വളർത്തണത്, അവർക്കൊക്കെ കഷ്ടകാല. ഇപ്പം നമ്മൾ തെങ്ങും പറമ്പിക്ക് കയറ്റി കെട്ടിയിരിക്കുകയാണ്. ഇവിടെ തെങ്ങും പറമ്പ് കുറവാണ്, പാടം കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ വെള്ളം കൂടിയ കാരണം ഇപ്പോൾ നമ്മൾ ഈ തെങ്ങും പറമ്പിക്ക് കയറ്റി കെട്ടിയിരിക്കുക. ഇതിൽ കൊടുത്ത പോത്തുകളുണ്ട്. ഇത് കൊടുത്ത പോത്താണ് കേട്ടോ. ഇത് അമ്പത്തിനാലായിരം റുപ്യക്ക് കൊടുത്ത പോത്താണിത്. ഇത് കൊടുത്തവനാണ് ഒരാൾ. ഇതാണ് അമ്പത്തിനാലായിരത്തിന് കൊടുത്തത്. പിന്നെ അമ്പത്തിനാലായിരം റുപ്യക്ക് കൊടുത്ത ഒരു പോത്ത് ഇതാണ്. മഴക്കാലത്ത് പോത്തിനെ വളർത്തൽ വലിയ ഇടങ്ങറ് പിടിച്ച പണിയാണ്. എന്നാലും വേണ്ടില്ല, നമ്മളിപ്പോൾ വിറ്റില്ലേ, ഇപ്പം നല്ലപോലെ നോക്കണ്ടേ. ഇതിൻ്റെ കയറും പിടിച്ചിട്ട് പറമ്പായ പറമ്പും പാടായ പാടവും ഒക്കെ ഓടി കളിക്കുക. അപ്പം നമ്മൾ ഇന്നിപ്പോൾ ഈ തെങ്ങും പറമ്പിലാക്കുക. പിന്നെ അഞ്ചെണ്ണം തോത്തിലുണ്ട്. ഏ അപ്പം ഈ പോത്തും അതേപോലെ നമ്മൾ കൊടുത്തതാണ് കേട്ടോ, അമ്പത്തിനാലായിരം മേനിക്ക്. ഇനിയിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം, എത്ര ദിവസം ഉള്ളതെന്ന് കറക്റ്റ് അറിയില്ല, പത്ത് പന്ത്രണ്ട് ദിവസം ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. ഈ പോത്തിന് നമ്മൾ കൊടുത്താണ് അമ്പത്തിനാലായിരം ഉറുപ്പ്യക്ക്. ഈ കാണുന്ന ജോഡി, ഇതൊരൊറ്റ ജോഡി നമ്മൾ ചന്തയിൽ നിന്ന് മേടിച്ചതാണ്. ഇതാ ആ നിൽക്കണ രണ്ടെണ്ണോ, ഈ നിൽക്കണ ഒന്ന്. പിന്നെ പിന്നുള്ളത് ഒരാൾ ഇതാണ്, ഇവനാണ്. ഇത് നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടാ, ഇത് കൊടുക്കാനുള്ള പോത്തുകളാണ്. ഇത് നമ്മൾക്ക് ആരേലൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുക. ഇത് കുറച്ച് വലിപ്പത്തേക്കുള്ള പോത്താണ്. അപ്പം ഇതാണ് ഇനി നമുക്ക് കൊടുക്കാനുള്ളത്. ഇതെല്ലാം കണ്ടോളി, നല്ല കാലുയരവും ഒക്കെ ഉള്ള നീളവും നീളത്തേക്കൊക്കെ ഉള്ള നല്ല പോത്താണ്. ഇപ്പം ഈ മഴക്കാലമായ കാരണം ഒന്ന് പോത്തൊന്ന് ഒന്ന് ചെറിയൊരു ക്ഷീണം പറ്റിക്കണ്. നല്ല വാൽത്തുടിയും വാലൊക്കെ നല്ല നീളമുണ്ട്, ചെവിപ്പോളൊക്കെ നല്ല വലിപ്പമുള്ള, നല്ല നോക്കിയാൽ നന്നാവണ പോത്താണ്. നല്ല സൂപ്പർ ജാതി. ഇനി ഇത് കൊടുത്തില്ലട്ടാ, ഞാൻ ആദ്യം കാണിച്ച മൂന്നെണ്ണം കൊടുത്തതാണ്. അപ്പം ഇനി ഇത് കൂടാതെ ഒരു മൂന്നെണ്ണത്തിനും കൂടി കൊടുക്കാനുണ്ട്. അല്ല, മൊത്തം ഇനി ആറെണ്ണത്തിന് എൻ്റെയൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരേലൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക, വരിക. ഫോണും നമ്പറൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പം ഇനി അടുത്ത പോത്തിനൊന്ന് കാണിച്ചു തരാം. ഇനി കൊടുക്കാനുള്ള ഒരു പോത്ത് ഇതാണ് ഈ നിൽക്കണത്. ഈ ചുറ്റി പളഞ്ഞിക്കണ്.
അപ്പോൾ ഇത് നമ്മൾ വേറെ പറമ്പാണ്, വേറെ പറമ്പിക്കുണ്ട് കൊടുന്ന് കെട്ടിയതാണ്. ഇവനാണ് ഒന്ന് കൊടുക്കാനുള്ളത്. ഒരാൾ ഈ പോത്തിനൊരാൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഏകദേശം കച്ചവടം ചെയ്ത പോലെയാണ് ഉള്ളത്. ഇത് ഉയരം കുറച്ച് കുറവാണ്, നല്ല ഇറച്ചിയുണ്ട്. ഏ ഇതന്നെ നല്ല തിന്നിട്ട് വയറിങ്ങനെ നിറച്ചിട്ട് ഇങ്ങനെ ആമ്പക്കെട്ടിട്ട് ഇങ്ങനെ കെടുക്കുക. അതാ ബാക്ക് പിങ്കെട്ടൊക്കെ അതാ നല്ല പിൻഭാഗമൊക്കെ ഉള്ള പോത്താണ്. ചന്തിക്കാനം കൂടുതലാ. അതിൻ്റെ ശിവൻകുട്ടിയേ ഇതാ ഇവൻ തന്നെ ട്ടാ. നല്ല പൗറ് പെറമാണി പോത്തളാ, ഒന്നും നോക്കിയില്ല. പിന്നെ ഒരാളെയും കൂടി നമ്മളിവിടെ കെട്ടിട്ടിട്ടുണ്ടാർന്ന്. ഒന്ന് പോയി നോക്കട്ടെ, ഭയങ്കര പൊന്തേ. അല്ലല്ലല്ലാ, എവിടെ ഇപ്പൊ ഇറങ്ങി കെടുക്കണ്? വേറെ സ്ഥലമില്ലായിട്ടാ. എന്താ കുതിര ഇട്ടുക്ക? നേരം വെളുക്കോളപ്പതിൽ കെടുക്കേണ്ടി വരും. എവിടെ ഇപ്പൊ കെടുക്കണ്? ഇതുവരെ വെള്ളത്തിലേ കിടന്നിരുന്ന്, ഇപ്പോഴും വെള്ളത്തിൽ തന്നെ. ആ ഈ പണി ശരിയാവില്ല നമുക്ക്, ഈ പണിയേ ശരിയാവില്ല. നീ വെള്ളത്തിൽ നിന്ന് കയറിക്കോ. ലെസ്കോ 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 ലെസ്കോ, കേറ് കേറ്. ലെസ്കോ എന്ന് പറഞ്ഞ അങ്ങോട്ട് കേറുന്ന പോത്തെ. ഇതിപ്പോ എന്നും ഇങ്ങനെ പറഞ്ഞു തരണ. കേറിക്കോ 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 കേറിക്കോ. ആ ആ ആ ഏല ഏല ഏല. ഈ ഇങ്ങണ്ട് പോരെ. കാലും കയ്യും കുടുങ്ങിട്ട് കൈ കിടന്ന് ചാവാനാ. എന്താ? ഹെയ് ഹെയ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി പോത്തെ. കാലൊക്കെ കുടുങ്ങിയിട്ട് ആകെ ഹലാക്കായി. ഇനിയിപ്പൊ എന്തൊക്കെ ഈ രാത്രി മനുഷ്യനെ അടങ്ങറാക്കാൻ വേണ്ടിട്ട്. ഹൈ, കേറണില്ലേ? എന്നെ ഞാൻ കയറ്റി തരാട്ടാ. അപ്പൊ നമ്മള് കയറ്റി നിർത്തിയിട്ടുണ്ട് ഇവനേട്ടാ. ഇവനെ എഴുപത്തൊന്നിന് നമ്മൾ കൊടുത്തിക്കണട്ടാ. എഴുപത്തൊന്നായിരം റുപ്യക്ക് നമ്മൾ ഇവനെ കൊടുത്തിക്കണ്. ഇപ്പൊ ഈ വെള്ളത്തിൽ കിടന്നിരുന്ന പോത്താണ്. നല്ല പോത്ത്, നല്ല സൂപ്പർ ജാതി. ഇനി കൊടുക്കാത്ത പോത്ത് ഉള്ളത് അതാണൊന്ന്. അത് ഏതാണ്ട് പറഞ്ഞു നിൽക്കുന്നുണ്ട്, കൊടുക്കണം ഇൻഷാല്ല. അപ്പൊ വെള്ളത്തിലിങ്ങനെ കിടക്കുകയാണ്. രാത്രിയും വെള്ളത്തിൽ തന്നെ പോയി കിടക്കും. അവിടെ ഇവിടെയൊക്കെ മുള്ളുമൊക്കെ പോയി കോറിയിട്ട് ആകെ നസ് കുസാക്കിയിരിക്കണ്. ഇത് നമ്മള് നമ്മളെ അടുത്ത പള്ളികൾക്ക് തന്നെ കൊടുത്തിക്കണ്. എഴുപത്തൊന്നായിരം റുപ്യക്ക് കൊടുത്തിക്കാണ്. അപ്പൊ എത്ര റുപ്യക്ക് കൊടുത്താലും നമ്മൾ നോക്കണതിൽ ഒരു കുറവും വരുത്തരുതേ.
പോത്തിനെ നമ്മൾ നന്നായി നോക്കണം, അതാണല്ലോ കറാറ്. കറാറല്ല, നല്ലൊരു കാര്യത്തിന് കൊണ്ടുപോകണ മുതലല്ലേ. അപ്പം നമ്മൾ നശിപ്പിക്കണ്ട. അതിൻ്റെ മേലെ ഇപ്പം എത്ര കഷ്ടപ്പെട്ടാലും ഒലിയത്തിന് നേർച്ചയാക്കിയ മുതലുകളല്ലേ. അപ്പം നന്നായി നമ്മൾ നോക്കുക, അതിന് വേണ്ട പുല്ലും ഭക്ഷണവും ഒക്കെ കൊടുക്കുക. പിന്നെ വസ്ത്രം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, പോത്തകളല്ലേ. അത് കാരണം പുല്ലും വൈക്കോലും തിന്നാനുള്ളതും ഒക്കെ ഒന്ന് സെറ്റപ്പിൽ കൊടുക്കുക എന്നുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.